വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് F S E T O നേതൃത്വത്തിൽ ജീവനക്കാരും അധ്യാപകരും മാർച്ചും ധർണയും നടത്തി. തൊടുപുഴയിൽ നടന്ന ധർണാ സമരം എൻ ജി ഒ യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ പി സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. P F R D A നിയമം പിൻവലിക്കുക, നിർവചിക്കപ്പെട്ട ആനുകൂല്യം ഉറപ്പാക്കുന്ന പഴയ പെൻഷൻ പദ്ധതി നടപ്പിലാക്കുക, ശമ്പള പരിഷ്കരണ കുടിശ്ശിക ഉടൻ അനുവദിക്കുക, കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധം അവസാനിപ്പിക്കുക തുടങ്ങിയ വിവിധ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് ജീവനക്കാരും അധ്യാപകരും തൊടുപുഴയിൽ മാർച്ചും ധർണയും നടത്തിയത്.
കേരളത്തിന്റെ പതിമൂന്ന് ജില്ലാ കേന്ദ്രങ്ങളിലും തിരുവനന്തപുരത്ത് വികസന മുന്നോട്ടേക്ക് നയിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് നയത്തിനെതിരെ തൊടുപുഴയിൽ സംഘടിപ്പിച്ചിരിക്കുന്ന അധ്യാപകരുടെയും ജീവനക്കാരുടെയും
ജീവനക്കാരുടെ, അധ്യാപകരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ.
തൊടുപുഴ പഴയ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ നടന്ന ധർണാ സമരം എൻ ജി ഒ യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ പി സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ആ മൂന്നാം ഭരണ സംവിധാനത്തിലേക്ക് കടക്കുമ്പോൾ കഴിഞ്ഞ രണ്ട് ഘട്ടത്തിൽ ഉണ്ടായിരുന്ന അത്ര ആയാസ രഹിതമായിട്ടുള്ള രീതിയിലല്ല അവർ അധികാരത്തിലേക്ക് വന്നത്. നാട്ടിലെ നാട്ടാരെ നന്നായി പറ്റിച്ചുകൊണ്ട് അധികാരത്തിലേക്ക് വരാം എന്നുള്ള തരത്തിലേക്ക് ആ വ്യാമോഹവുമായി മുന്നിൽ നിന്ന് നയിച്ച ശ്രീമാൻ മോദി നമ്മുടെ ഇന്ത്യയുടെ ജനതയുടെ കൃത്യതയാർന്ന നിലപാടുകൾ നന്നായി അനുഭവിച്ചറിഞ്ഞ കാലഘട്ടമാണ്, ദിവസങ്ങളാണ് നമ്മുടെ മുമ്പിലൂടെ കടന്നുപോയത്.
കെ ആർ ഷാജിമോന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ നേതാക്കളായ C S Mahesh, A M Shajahan, P M Firoz, Seema C K തുടങ്ങിയവർ പ്രസംഗിച്ചു. Media today news, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ, എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.